മാറ്റങ്ങളുടെയും വഴിത്തിരിവുകളുടെയും വിസ്മയങ്ങൾ ഒളിപ്പിച്ചു വെച്ച രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുത്തൻ വർഷത്തിലേക്ക് നാം കാലെടുത്ത് വെക്കുകയാണ്. ഈ വർഷത്തെ ആദ്യ മാസം, അതായത് ജനുവരി, തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു മാസമല്ല. അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കും കണ്ണുനീരിനും പ്രതിസന്ധികൾക്കും മേൽവിധി നൽകുന്ന ഒരു വിജയമുദ്രയാണ്. നക്ഷത്രക്കൂട്ടങ്ങളിൽ ഏറ്റവും മനോഹരവും വിവേകപൂർണവുമായ നക്ഷത്രമാണ് തിരുവോണം. ചന്ദ്രന്റെ ശീതളിമയും ശനിയുടെ അച്ചടക്കവും ഒത്തുചേരുന്ന മകരക്കൂറിലെ ഈ നക്ഷത്രക്കാർക്ക് ജീവിതം പലപ്പോഴും ഒരു വലിയ പരീക്ഷയായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ നേരിട്ട മാനസികമായ ഒറ്റപ്പെടലുകൾ, സാമ്പത്തികമായ തടസ്സങ്ങൾ, കഠിനാധ്വാനം ചെയ്തിട്ടും ലഭിക്കാതെ പോയ അംഗീകാരങ്ങൾ, ഇവയെല്ലാം നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ തളർത്തിയിട്ടുണ്ടാകാം. പലപ്പോഴും എപ്പോഴാണ് എന്റെ സമയം തെളിയുന്നത് എന്ന് നിങ്ങൾ ഈശ്വരനോട് ചോദിച്ചിട്ടുണ്ടാകും. എന്നാലിതാ ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരവുമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പിറക്കുന്നു. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് വെറുമൊരു മാറ്റമല്ല, മറിച്ച് ഒരു പുനർജന്മമാണ്. കരിമേഘങ്ങൾ ഒഴിഞ്ഞുപോയി ആകാശത്ത് തെളിച്ചം കാണുന്നത് പോലെ നിങ്ങളുടെ മനസ്സിലെ ആശങ്കകൾ ഓരോന്നായി പടിയിറങ്ങാൻ പോവുകയാണ്. തിരുവോണം നക്ഷത്രക്കാർ പൊതുവെ അല്പം ഗൗരവക്കാരാണെങ്കിലും ഉള്ളിൽ സ്നേഹത്തിന്റെ വൻകടൽ സൂക്ഷിക്കുന്നവരാണ്. നിങ്ങളുടെ ആത്മാർത്ഥതയെ പലരും ചൂഷണം ചെയ്തിട്ടുണ്ടാകാം. നിങ്ങളുടെ നിശബ്ദതയെ പലരും ബലഹീനതയായി കണ്ടിട്ടുണ്ടാകാം. എന്നാൽ ഈ ജനുവരി മുതൽ ലോകം നിങ്ങളെ നോക്കിക്കാണുന്ന രീതി മാറും. നിങ്ങൾ നിങ്ങളുടെ പഴയ കരുത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നടന്നു കയറാൻ തടസ്സമായി നിന്നിരുന്ന ആ ചങ്ങലക്കെട്ടുകൾ ഓരോന്നായി അഴിഞ്ഞു വീഴുമ്പോൾ ഉണ്ടാകുന്ന ആശ്വാസം എത്ര വലുതായിരിക്കും. ആ ആശ്വാസത്തിന്റെ തണുപ്പാണ് ഈ മാസം നിങ്ങളുടെ ഓരോ ചുവടിലും അനുഭവപ്പെടുക. നിങ്ങളെ തളർത്താൻ ശ്രമിച്ചവർക്ക് മുൻപിൽ തലയുയർത്തി നിൽക്കാനും മുടങ്ങിപ്പോയ കാര്യങ്ങൾ ഇരട്ടി വേഗത്തിൽ പൂർത്തിയാക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ചിരിയിൽ പഴയ ആത്മവിശ്വാസം തിരിച്ചു വരും. നിങ്ങളുടെ വാക്കുകളിൽ ആധികാരികതയുണ്ടാകും. സാമ്പത്തികമായി തകർച്ച നേരിട്ടവർക്ക് ഒരു കച്ചിത്തുരുമ്പ് ലഭിക്കുന്ന മാസമാണിത്. കരിയറിൽ വഴിമുട്ടി നിന്നവർക്ക് മുന്നിൽ പുതിയ രാജവീതികൾ തുറക്കപ്പെടും. കുടുംബത്തിൽ സ്നേഹത്തിന്റെ തണൽ പടരും. ഇത് ഭാഗ്യത്തിന്റെ മാത്രം മാസമല്ല, മറിച്ച് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് പ്രപഞ്ചം നൽകുന്ന സമ്മാനത്തിന്റെ മാസമാണ്. തിരുവോണം എന്നാൽ ശ്രവണമെന്നാണ് അർത്ഥം. മറ്റുള്ളവരുടെ തടസ്സങ്ങൾ കേൾക്കാൻ മനസ്സ് കാണിച്ചിരുന്ന നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രപഞ്ചം ചെവി തുറന്നിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൃത്യമായ സമയത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. പക്ഷേ ഈ നല്ല കാലം നിങ്ങളെ തേടി വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നേയുള്ളൂ: പഴയ മുറിവുകളെയും പരാജയങ്ങളെയും ഓർത്ത് ഭയപ്പെടാതിരിക്കുക. ഇതൊക്കെ നടക്കുമോ എന്ന സംശയം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പിഴുതെറിയുക. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്നത് വലിയ അത്ഭുതങ്ങളാണ്. നിങ്ങളുടെ നക്ഷത്രം തെളിയുകയാണ്. നിങ്ങളുടെ പാത വ്യക്തമാവുകയാണ്. ഈ മാസത്തെ ഓരോ ദിവസവും നിങ്ങളെ എങ്ങനെ സ്വാധീനിക്കുമെന്നും തൊഴിൽ, സാമ്പത്തികം, കുടുംബം, പ്രണയം, ആരോഗ്യം എന്നിങ്ങനെ നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. ശുഭാപ്തി വിശ്വാസത്തോടെ പുഞ്ചിരിയോടെ ഈ പുതുവർഷത്തെയും ജനുവരി മാസത്തെയും വരവേൽക്കാം. തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ശുഭകരമായ തുടക്കമാണ് വാഗ്ദാനം ചെയ്യുന്നത്. മകരമാസം തുടങ്ങുന്നതോടെ സൂര്യൻ നിങ്ങളുടെ ജന്മരാശിയിലേക്ക് പ്രവേശിക്കുന്നു.
ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അനുഭവിച്ചിരുന്ന മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന് പൂർണ്ണമായ മോചനം ഈ മാസം അനുഭവപ്പെടും. ബുദ്ധിശക്തിയും വിവേകവും ഉപയോഗിച്ച് ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സാമൂഹികമായി ബഹുമാനവും ആദരവും വർദ്ധിക്കുന്ന സമയമാണിത്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള നിങ്ങളുടെ മനോഭാവം സൽപ്പേര് നേടിത്തരും. എന്നിരുന്നാലും അമിതമായ ആത്മവിശ്വാസം ചിലപ്പോൾ അബദ്ധങ്ങൾക്ക് കാരണമായേക്കാം. എന്നതിനാൽ എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഈ മാസം സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ ശമ്പള വർധനവ് പ്രതീക്ഷിക്കാം. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ പിടിച്ചു പറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന സ്ഥലം മാറ്റത്തിന് ഉത്തരവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കുക. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജനുവരി രണ്ടാം വാരത്തിന് ശേഷം അനുകൂലമായ അറിയിപ്പുകൾ ലഭിക്കും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിസ സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. I T, banking, അധ്യാപനം എന്നീ മേഖലകളിലുള്ളവർക്ക് ഏറ്റവും മികച്ച സമയമാണിത്. ബിസിനസ്സിൽ പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ അനുയോജ്യമായ സമയമാണ്. പങ്കാളിത്ത കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭം വർദ്ധിക്കും. പുതിയ വിപണികൾ കണ്ടെത്താനും ബിസിനസ് വിപുലീകരിക്കാനും സാധിക്കും. കരാർ ജോലികൾ ചെയ്യുന്നവർക്ക് പുതിയ വലിയ പ്രോജക്റ്റുകൾ ലഭിക്കും. എഴുത്തുകാർ, കലാകാരന്മാർ, പ്രഭാഷകർ എന്നിവർക്ക് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കാൻ സാധ്യതയുള്ള മാസമാണിത്. നിങ്ങളുടെ സർഗാത്മകത പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. വരുമാനത്തിന്റെ സ്രോതസ്സുകൾ വർദ്ധിക്കും. ഒന്നിലധികം വഴികളിലൂടെ പണം കൈവശം വന്നു ചേരും. പഴയ കുടിശ്ശികകൾ പിരിഞ്ഞു കിട്ടും. ഓഹരി വിപണിയിലോ റിയൽ എസ്റ്റേറ്റിലോ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി മൂന്നാം വാരം വളരെ ഗുണകരമാണ്. ചിട്ടികളോ ഇൻഷുറൻസ് പോളിസികളോ വഴി ലാഭം ലഭിക്കും. വരുമാനം കൂടുന്നതിനോടൊപ്പം ചില അപ്രതീക്ഷിത ചെലവുകളും വരാം. വീട് നവീകരണത്തിനോ ആഡംബര വസ്തുക്കൾ വാങ്ങാനോ പണം ചെലവായേക്കാം. എങ്കിലും ഇത് സാമ്പത്തിക ഭദ്രതയെ ബാധിക്കില്ല. കടബാധ്യതകൾ തീർക്കാൻ ഈ മാസം മികച്ചതാണ്. ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന ചെറിയ അസ്വാരസ്യങ്ങൾ മാറി ഐക്യമുണ്ടാകും. പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. ദൂരയാത്രകൾക്കും വിനോദങ്ങൾക്കുമായി സമയം കണ്ടെത്തും. കുട്ടികളുടെ കാര്യത്തിൽ സന്തോഷിക്കാൻ വകയുണ്ടാകും. സന്തോഷ വാർത്തകൾ വീട്ടിലെത്തും. വിവാഹപ്രായമെത്തിയ തിരുവോണം നക്ഷത്രക്കാർക്ക് ജനുവരി മാസത്തിൽ വിവാഹാലോചനകൾ തീരുമാനമാകും. മംഗളകർമ്മങ്ങൾ വീട്ടിൽ നടക്കാൻ സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതം ലഭിക്കാൻ അനുകൂലമായ മാസമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന സ്വത്ത് തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കാൻ സാധിക്കും. കുടുംബത്തിലെ മുതിർന്നവരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും. ജനുവരി മാസത്തിലെ തണുത്ത കാലാവസ്ഥ ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്ക് അല്പം പ്രയാസമുണ്ടാക്കാം. ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം പാലിക്കുക. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാനസികമായി വളരെ ഉന്മേഷം തോന്നുമെങ്കിലും ജോലിയുടെ അമിതഭാരം കാരണം ചെറിയ രീതിയിലുള്ള ക്ഷീണം അനുഭവപ്പെട്ടേക്കാം. യോഗ, ധ്യാനം എന്നിവ ശീലിക്കുന്നത് മനസ്സിനെ കൂടുതൽ ശാന്തമാക്കാൻ സഹായിക്കും.
വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അമിത വേഗത ഒഴിവാക്കുക. ഏകാഗ്രത വർദ്ധിക്കുന്ന സമയമായതിനാൽ കഠിനമായ വിഷയങ്ങൾ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കും. ഉപരിപഠനത്തിനായി വിദേശത്തോ ദൂരസ്ഥലത്തോ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാനും മികച്ച റാങ്ക് നേടാനും സാധിക്കും. അധ്യാപകരുടെ പ്രശംസ പിടിച്ചുപറ്റും. ക്ഷേത്ര ദർശനങ്ങളും തീർത്ഥയാത്രകൾക്കും അവസരം ലഭിക്കും. ധ്യാനം, പ്രാണായാമം എന്നിവയിലൂടെ മാനസിക സമാധാനം കണ്ടെത്താൻ ശ്രമിക്കും. മന്ത്രജപങ്ങൾക്കും പൂജകൾക്കും സമയം കണ്ടെത്തും. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തും. ശനി ഭഗവാന്റെ ദോഷഫലങ്ങൾ കുറയുന്നതിനാൽ മാനസികമായി വലിയൊരു ആശ്വാസം നിങ്ങൾക്ക് അനുഭവപ്പെടും. ഭൂമി വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി മാസം അനുകൂലമാണ്. ലാഭകരമായ ഇടപാടുകൾ നടക്കും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അത് സാധ്യമാകും. വെള്ളിയാഴ്ചയോ തിങ്കളാഴ്ചയോ വാഹനം വാങ്ങാൻ ഉത്തമമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ താല്പര്യം കാണിക്കും. ഇതുവഴി വലിയൊരു വിഭാഗം ആളുകളുടെ സ്നേഹവും ബഹുമാനവും നേടിയെടുക്കും. മാസത്തിന്റെ ഒന്നാം വാരത്തിൽ പുതുവർഷത്തിന്റെ തുടക്കം പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഉപയോഗിക്കും. സാമ്പത്തികമായി മികച്ച തുടക്കം. സുഹൃത്തുക്കളുമായും സമയം ചെലവഴിക്കും. ജോലിയിൽ പുതിയ ചില മാറ്റങ്ങൾ വരാം. രണ്ടാം വാരം കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാം. ബന്ധുക്കളുടെ സന്ദർശനമുണ്ടാകും. മകരസംക്രാന്തിയോടനുബന്ധിച്ച് ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. മനസ്സിന് സന്തോഷം തരുന്ന വാർത്തകൾ കേൾക്കും. മൂന്നാം വാരം തൊഴിൽ രംഗത്ത് വലിയ പുരോഗതി. സ്ഥാനക്കയറ്റത്തിന് സാധ്യത. കടബാധ്യതകൾ കുറയ്ക്കാൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ദൂരയാത്രകൾ ഗുണകരമാകും. നാലാം വാരം ചില അപ്രതീക്ഷിത ചെലവുകൾ വന്നേക്കാം. ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധ വേണം. പഴയ സുഹൃത്തുക്കളെ കാണാൻ അവസരം ലഭിക്കും. മാസാവസാനം സമാധാനപൂർണമായിരിക്കും. വരും മാസങ്ങളിലേക്കുള്ള പദ്ധതികൾ തയ്യാറാക്കും. തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും കാലമാണ്. വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ട് ജീവിതത്തിൽ പുതിയ പടവുകൾ കയറാൻ നിങ്ങൾക്ക് സാധിക്കും. ശനിദോഷത്തിൽ നിന്നുള്ള മോചനവും ഗുരുകടാക്ഷവും നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും. ആത്മവിശ്വാസത്തോടെയും ഈശ്വര ചിന്തയോടെയും മുന്നോട്ട് പോയാൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മാസങ്ങളിൽ ഒന്നായി മാറും. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. അവസരങ്ങളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുക. വിജയം നിങ്ങൾക്കൊപ്പമുണ്ടാകും.